എൻ്റെ പിതാവിനെ ഓർത്ത് സ്തുതിക്കുന്നു. പ്രാർത്ഥനയുടെ ഒരു അന്തരീക്ഷം പ്രത്യേകിച്ച് നഷ്ടപ്പെടാതിരിക്കാൻ, പ്രത്യേകിച്ച് ഞങ്ങൾ ആ ടൗണിൽ സിറ്റിയിൽ വളർന്നുകൊണ്ട് ഒരു രാത്രിയിൽ ഇന്ന ടൈമിന് പ്രാർത്ഥനയ്ക്ക് വരണമെന്ന് അദ്ദേഹത്തിന് വലിയ നിർബന്ധമായിരുന്നു. എങ്കിലും ഞാൻ തെറ്റിപ്പോയി കേട്ടോ. പക്ഷേ കർത്താവ് അടിസ്ഥാനം ഉണ്ടായിരുന്നു മടക്കി കൊണ്ടുവന്നു. ഇങ്ങനെ വിളിയുടായതുകൊണ്ട് കർത്താവ് അതിലേക്ക് കൊണ്ടല്ലേ നഷ്ടപ്പെട്ട്. കർത്താവ് അങ്ങനെ അടിസ്ഥാനം, പ്രാർത്ഥനയുടെ ഒരു അടിസ്ഥാനമുള്ളൊരു വീടായിരുന്നു. കുഞ്ഞുങ്ങളെ പ്രാർത്ഥനയുടെ അടിസ്ഥാനത്തിൽ വളർത്തണം. നല്ല കാര്യങ്ങൾ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം. നീയോ ഞാൻ അങ്ങനൊന്നുമില്ല, ഞാൻ ഇച്ചിരി രസത്തിന് ഇച്ചിരി എടുക്കുന്ന, ഞാൻ അങ്ങനെ. പക്ഷെ നിനക്കൊരു തലമുറ ഉണ്ടെന്ന് മറന്നുപോയി. ഈ പാപമംഗലമായ ജീവിതത്തിൽ എത്രയൊക്കെ നാം പരസ്പരം ക്ഷമിച്ചും സഹിച്ചും പോയെങ്കിലേ നമുക്ക് ജയകരമായ ഒരു ജീവിതം നയിക്കാം. നമുക്ക് അറിയാം, നമ്മളിത് വായിക്കുന്ന സിനിമ ശക്തമായി നമ്മെ സ്വാധീനിക്കുന്നു. അതല്ലേ ഞാൻ മുമ്പേ പറഞ്ഞ എമ്പുരാൻ സിനിമയിലൂടെ സാത്താനിക് വർഷിപ്പ് വേണം ഇങ്ങനെ പറയാം. ദൈവവചനത്തെ കൂട്ടി തെറ്റായ ചിന്താഗതികൾ വിഷ്വൽ സർജറി പോലെ ജനങ്ങളുടെ ഹൃദയത്തിലിടാൻ അവർ മാക്സിമം ശ്രമിച്ചാൽ. ഞാൻ 2-3 വീഡിയോകൾ ചെയ്തിട്ടുണ്ട്, കാണണം നിങ്ങൾ. Revival Today Media യിലൂടെ ഞങ്ങൾ ചർച്ച പോലെ ഞങ്ങളത് കൈകാര്യം ചെയ്യുന്നുണ്ട്. വചനത്തെ ആദിയിൽ വചനമുണ്ടായിരുന്നുള്ളത് മാറ്റി എഴുതാൻ ഫേസ്ബുക്കിലൂടെ പൃഥ്വിരാജ് ഒരു പോസ്റ്റിട്ടു. അതുപോലെ പിതാവിനും പുത്രനും ഇടയിൽ പരിശുദ്ധാത്മാവിനത്തെ കറുത്ത പൂവ്, ദൈവപുത്രൻ തെറ്റ് ചെയ്താൽ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് വേറെ കഥാപാത്രങ്ങൾ വേറെ സൃഷ്ടിയാക്കിക്കൊണ്ട് ഈശോ പറയുന്ന അബോട്ട് ചെയ്തോളാൻ ബ്ലോ ഡാഡിയിൽ ഇങ്ങനെയൊക്കെയുള്ള തെറ്റായ കളകൾ ജനങ്ങളുടെ അകത്തേക്ക് വിതച്ച് വിതച്ച് നാശത്തിലേക്ക്. എന്നിട്ട് എല്ലാവരും കൈമലർത്തുക, ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല. സിനിമയെ സിനിമയെന്ന് കണ്ടാൽ മതി. ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് നിങ്ങൾ മനസ്സിലായി. പത്രമാധ്യമം ഞങ്ങളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യം നല്ല കാര്യം തന്നെ, നല്ലത് ചെയ്യും. ഇപ്പം ഞാൻ ചെയ്യുന്ന എന്നെ കൊണ്ട് കഴിയുന്ന നല്ല കാര്യങ്ങളാണ് ജനങ്ങളെ. ഞാൻ ആരെയും ഒന്നും ചെറുതായിട്ടും കാണുന്നില്ല. ഞാൻ എൻ്റെ സുവിശേഷം ലോകത്തോട് പറയും. ഇന്ന് നടക്കുകയാണ് ഭവനങ്ങളിൽ പരസ്പരം ബന്ധമില്ലാത്ത ധാരാളം കുടുംബങ്ങൾ, യാതൊരു സ്നേഹമായിട്ട് ആരും അങ്ങോട്ടും ഇങ്ങോട്ടും, എല്ലാവരെയും സ്വാർത്ഥത, കഠിന ഹൃദയങ്ങൾ, എല്ലാം പരസ്പരം കുറ്റപ്പെടുത്തുന്നു. പക്ഷേ ഞാൻ എപ്പോഴും പറയും, ഒന്നുമില്ലെങ്കിൽ വേദപുസ്തകം അങ്ങനെ സദൃശവാക്യമുണ്ട്, ഒരപ്പക്കഷണമേ ഉള്ളെങ്കിൽ അവിടെ ഒരു സന്തോഷമുണ്ടെങ്കിൽ, ഒന്നിച്ച് ഒരു ഒന്നുമില്ലെങ്കിൽ ഒരു പുഞ്ചിരി, ഒരു സ്നേഹം, ഇതെല്ലാം എങ്ങനെ നേടാൻ കഴിയുമെന്നിവിടെ പറഞ്ഞ് ഞാൻ ഇത് ക്ലോസ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. അവിടെ പറഞ്ഞിരിക്കുന്നത് എങ്ങനെ how to B restored, അവിടെ എഴുതിയിരിക്കുന്നത് how can we solve. ആദ്യം പറയുന്നത് മാനസാന്തരം. ഇപ്പം നമ്മൾ പറഞ്ഞല്ലോ, കുറ്റപ്പെടുത്തുമല്ല, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ളത് വരുമ്പോൾ പരസ്പരം ക്ഷമിക്കാൻ, തെറ്റുപറ്റിയെങ്കിൽ I am very sorry എന്ന് പറയാൻ കഴിഞ്ഞാൽ അവിടെ വീണ്ടും ബന്ധങ്ങൾ സ്ഥാപിക്കുകയാണ്.
എടീ, ഇങ്ങനൊരു പ്രയാസം വന്ന് എൻ്റെ കൂടെ നീ എന്നെ തെറ്റിദ്ധരിക്കരുത്, അല്ലെ അച്ഛ എനിക്ക്, അല്ലെ ജ്യേഷ്ഠ, അല്ലേ ഇക്ക, എനിക്ക് ഇങ്ങനൊരു പ്രയാസം വന്ന് എന്നോട് ക്ഷമിക്കണമേ. പരസ്പരം പറഞ്ഞ് അവിടെ ക്ഷമിക്കാൻ തയ്യാറായാൽ വീണ്ടും റിസ്റ്റോർ ചെയ്യുകയാണ്. സബ്മിഷൻ. ഭാര്യ ഭർത്തൃജീവിതങ്ങളിൽ ഒരു കീഴടങ്ങലുണ്ട്. മാതാപിതാക്കൾക്ക് കുഞ്ഞുങ്ങൾ കീഴ്പ്പെട്ടിരിക്കണം. അവർ പറയുന്ന വിദ്യാഭ്യാസമില്ലാത്തവരായിരിക്കാം മാതാപിതാക്കൾ, പക്ഷെ അവിടെ ഒരു അധികാരമുണ്ട്. ഭർത്താവ് തലയാണ്, അവിടെ ഒരു അധികാരമുണ്ട്. ഒരു സബ്മിഷനിലൂടെ അത് വീണ്ടെടുക്കാൻ കഴിയും. അതുപോലെ തന്നെ പരസ്പരം ബഹുമാനിക്കാൻ, ഓണർ ഈച്ച് അതർ. പലരും പലരുടെ കുറ്റങ്ങൾ, ഭാര്യയെക്കുറിച്ചുള്ള കുറ്റങ്ങൾ, നഗ്നതകൾ, ബലഹീനതകൾ മറ്റുള്ളവരോട് ഭർത്താവിനെക്കുറിച്ച് പറയുന്നതിന് പകരം പരസ്പരം ഒത്തിരി ഉയർത്തിയില്ലെങ്കിലും പരസ്പരം ബഹുമാനിക്കാൻ. അവളൊരു ഉപകരണമല്ല, അല്ലെ അയാളെ വെറുമൊരു ഇതല്ല, പരസ്പരം മാന്യത കൊടുത്തുകൊണ്ട്. സിനിമയിൽ കാണുന്ന കഥാപാത്രങ്ങളല്ല കുടുംബജീവിതങ്ങളിൽ, വ്യത്യസ്തമാണ്. ഞാൻ എപ്പോഴും പറയും, നിനക്ക് നൽകിയിരിക്കുന്ന ഭാര്യ, നിനക്ക് നൽകുന്ന ഭർത്താവ് ഏറ്റവും ശ്രേഷ്ഠതയുള്ളതാണ്. പരസ്പരം മാന്യത കൊടുത്തുകൊണ്ട് സ്നേഹം, അത് നമ്മൾ പുറമേ കാണിക്കുന്ന മാത്രമല്ല, ഉള്ളിൽ നിന്ന് വരുന്നതാണ്. അകത്തുനിന്ന് ചിരിക്കണമെങ്കിൽ പോലും സ്നേഹം. സ്നേഹമെല്ലാം വേദസ്വം, സ്നേഹമെല്ലാം പൊറുക്കുന്നു, ക്ഷമിക്കുന്നു, സഹിക്കുന്നു. സ്നേഹം പരസ്പരമാണ്. ദൈവം എനിക്ക് കൂട്ടിച്ചേർത്താണ് ഇവള്, ദൈവം എനിക്ക് കൂട്ടിച്ചേർത്താണ് ഈ മനുഷ്യൻ, ദൈവം ഞങ്ങൾക്ക് തന്ന മക്കളാണിത്. അത് സ്നേഹത്തിലൂടെ പണിയപ്പെടാൻ കഴിയും. ദൈവം എന്നെ കൂട്ടുന്ന കൂട്ടായ്മയാണിത്. ഞങ്ങൾക്ക് വേണ്ടി കരയുന്ന ഒരു ദൈവദാസൻ അല്പം ഞങ്ങളെ തിരുത്തുമെങ്കിലും എനിക്ക് എൻ്റെ തുടക്കത്തിൽ ഞാൻ ഒന്നുമില്ലാതെ വന്നപ്പോൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച സ്ഥലമാണ്, ഇടമാണ്. ആ സ്നേഹം മുമ്പോട്ട് കൊണ്ടുപോകും. ആ റിക്കൺസിലേഷൻ വീണ്ടും വീണ്ടും ആ മാനസാന്തരം വരുമ്പോൾ കൂട്ടിച്ചേർക്കുകയാണ്. യേശുവിൻ്റെ രക്തത്തിലൂടെ സ്വർഗത്തിലും ഭൂമിയിലും മുഴുവൻ വീണ്ടും ചേർത്തതുപോലെ റിക്കൺസിലേഷൻ നടക്കുകയാണ്. അതുകൊണ്ട് ഈ ജീവിതം വളരെ ക്ഷണികമാണ്, പെട്ടെന്ന് മാറുകയാണ്, നീർക്കുളം മുള പോലെ. ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ പറയുന്നു, ഇത് അമ്മായിയാണല്ലോ, എനിക്കുള്ളത് ഒന്നും കൊണ്ടുപോകാനില്ല. ഞാൻ എപ്പോഴും പറയും, രാത്രി മുഴുവൻ ഭാര്യയും ഭർത്താവും കൂടെ വഴക്കിട്ടു. പിറ്റേ ദിവസം ആ പിതാവ് ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു. അടക്ക സമയത്ത് ആ ഭാര്യ പറഞ്ഞു, എന്നോടൊന്നും പറയാതെ പോയത്. ആമേൻ. അടക്ക സ്ഥലത്ത് ഞാനും ഉണ്ടായിരുന്നു. അവിടെ എന്നൊരാൾ പറഞ്ഞു, രാത്രി പറയേണ്ടത് മുഴുവൻ പറഞ്ഞില്ലേ, ഇനി എന്നാ പറയാൻ? മനസ്സിലായോ പറഞ്ഞത്? പെട്ടെന്നൊക്കെ പങ്കാളികൾ മാറ്റപ്പെട്ടു പോവും. ഇപ്പോൾ നമുക്കറിയാം, ആത്മഹത്യ പ്രേരണാ കുറ്റങ്ങളുണ്ട്. ആരെയും ആർക്കും വേദനിപ്പിക്കാനോ വ്യക്തിഹത്യ നടത്താനോ അനുവാദമില്ല. പരസ്പരം ക്ഷമിക്കുക. ആരെങ്കിലും ജീവിതം നമ്മൾ നിമിത്തം ഈ ഭൂമിയിൽ നിന്ന് പൊലിയാനിടയാകല്ലേ. ന്യായമായ സ്നേഹത്തിൻ്റെ ഭാഷയിൽ ഗുണദോഷങ്ങൾ നമുക്ക് പറയാം സ്വാതന്ത്ര്യമുള്ളവരോട്. അപ്പോൾ പരസ്പരമായി വരുമ്പോൾ കുടുംബം സ്വർഗം. ഓരോ വീടും ഞാൻ ചിന്തിക്കുക, ഓരോ വീടും സ്വർഗമായാൽ ഇന്ന് ബോധവൽക്കരണം നമുക്കറിയാം. ഇന്ന് ഗവൺമെൻറ് വളരെ അവെയറാണ് എല്ലാം ചെയ്യുന്നത്. പക്ഷെ ഞാൻ പറയുന്നത് വീടുകളിൽ തുടങ്ങണമെന്ന് തന്നെ ഞാൻ പറയും. വീടുകളിൽ ആ വീടുകളിൽ അതിന് പ്രാർത്ഥനയുടെ അന്തരീക്ഷം വീടുകളിൽ വരുമ്പോൾ, സ്വഭാവ രൂപീകരണം അവിടെ വരുമ്പോൾ ഈ കുഞ്ഞ് നഷ്ടപ്പെട്ടു പോകത്തില്ല. ഈ കുഞ്ഞ് എത്ര പാപത്തിൻ്റെ അവസ്ഥ കുഞ്ഞ് മടങ്ങി വരും. എത്ര തെറ്റുകളിൽ പോയാലും പ്രാർത്ഥിക്കുന്ന മാതാപിതാവുണ്ടെങ്കിൽ, തെറ്റി മദ്യത്തിനും മയക്കുമരുന്നിനും പിടിക്കപ്പെട്ട് ഡെയിലി പോലീസും സ്റ്റേഷനും കയറി ഇറങ്ങുന്ന ഒരു മകനെക്കുറിച്ച് ആ മാതാപിതാക്കൾ വിദേശത്താ പറയുമ്പോൾ പറഞ്ഞു, അവനെ ഞങ്ങൾ പ്രാർത്ഥന അടിസ്ഥാനത്തിൽ അവനെ വളർത്തി, പക്ഷെ അവൻ എന്തോ തെറ്റുപറ്റിപ്പോയി, പക്ഷെ അവൻ വരും, അവൻ വരും, അവനൊരിക്കലും നഷ്ടമാകാൻ കഴിയത്തില്ല. കാരണം അവൻ ആ മരത്തിനൊരു വേരുണ്ട്. ഞങ്ങൾ പഠിപ്പിച്ച നല്ല സ്വഭാവവും പ്രാർത്ഥനയുടെ അന്തരീക്ഷം അവനെ ഞങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഒരു ദിവസം ആ കുഞ്ഞ് മടങ്ങി വന്നപ്പോൾ ആ മാതാപിതാക്കൾ പറഞ്ഞു, we are not surprise of that. ഞങ്ങൾക്ക് അതിനകത്ത് അതിശയമില്ല. കാരണം we know one day God will bring him back. കാരണം when we raised him, we given that foundation of the prayer basement. Hallelujah. ദൈവത്തെ സ്തുതിക്കുന്നു. നല്ല അടിസ്ഥാനത്തിൽ കുഞ്ഞുങ്ങളെ വളർത്തി. പുറമേയുള്ള ഡിവോഴ്സും പാപമാണെങ്കിൽ പോലും പല കുടുംബങ്ങളും ബന്ധങ്ങളില്ല, കമ്മ്യൂണിക്കേഷനില്ല. അത് പാപമാണ്. ദൈവം ആഗ്രഹിക്കുന്നില്ല. ആ നിശബ്ദതയിലെല്ലാം സാത്താൻ ലൂസിഫർ മുതലെടുക്കുകയാണ്. ഇനിയിപ്പോൾ ലൂസിഫർ എന്നൂടെ പറഞ്ഞല്ലേ പറയത്തുള്ളൂ. കാര്യം അവനെ ഒത്തിരി ഉയർത്തിയല്ലേ സിനിമാ ലോകം. അതുകൊണ്ടാണ് പറയുന്നത് അവൻ നമ്മുടെ കാൽക്കീഴെയാണ്, ദൈവത്തിനെതിരാണ്, തിന്മയുടെ ശക്തിയാണ് അവൻ. അവനാണ് ഈ മദ്യപാനത്തിൻ്റെയും ഈ വെറുക്കൂത്തിൻ്റെയും തിന്മയുടെ പിൻപിൽ മുഴുവൻ ലൂസിഫറാണ്. അവനെയാണ് ഇത്ര കോടി ക്ലബിൽ ആക്കി വലിയ ഭയങ്കരമായിട്ട് ഉയർത്തുന്ന, അവൻ്റെ നാമം പറയാൻ പോലും കൊള്ളാത്ത മനുഷ്യജാതിയെ മുഴുവൻ പാപത്തിലും തിന്മയിലും തകർത്ത് കളഞ്ഞവനാണ് ലൂസിഫർ. അവനെയാണ് ഉയർത്താൻ ശ്രമിക്കുന്നത്. ദൈവം വെട്ടിക്കളഞ്ഞവനാണ്. മോഷ്ടിപ്പാൻ, അറുപ്പാൻ, മുടിപ്പാൻ വരുന്ന ശത്രുവാണ്. ദോഷം മാത്രം ചെയ്യുന്ന ഈ കൊലപാതകത്തിൻ്റെ പിൻപിലും മദ്യപാനത്തിൻ്റെയും വ്യഭിചാരത്തിൻ്റെയും മ്ലേച്ഛതയുടെയും ഈ ലഹരിയുടെ പിൻപിലെല്ലാം ഈ ലൂസിഫറാണ്, അവൻ്റെ ദൂതനാണ്, സാത്താൻ്റെ ശക്തികളാണ്. അതാണ് ഞങ്ങൾ സുവിശേഷത്താൽ അവനെ വെട്ടുന്നു. അവനെ ഉയർത്താൻ ഞങ്ങൾ അവനെ ഉയർത്തുമ്പോൾ ചിന്തിച്ചോണം, പരാജയപ്പെട്ടവനാണ്, തകർന്നവനാണ്. അവനെ ഉയർത്താൻ ആര് ശ്രമിച്ചാലും അവരുടെ അനുഭവം അതുപോലെ. അതായത് വേദപുസ്തകം ദുഷ്ടനെക്കുറിച്ച് പറയുന്നു, തഴച്ചു വളരുന്ന പച്ചില വൃക്ഷം പോലെ പിന്നത്തേൽ ചെന്നപ്പോൾ അവനെ കണ്ടില്ല. അവൻ വിധിക്കപ്പെട്ട ക്രിയേച്ചറാണ്. ദൈവത്തിൻ്റെ ശിക്ഷ കടാത്ത തീയും ചാകാത്ത പുഴുവും ഒരുക്കിയിരിക്കുന്നതാണ്. അവനെ ആരാധിക്കുന്ന ഗ്രൂപ്പുകളുണ്ടെന്നാണ് പറയുന്നത്. താൽക്കാലികമാണ്, ക്ഷണികമാണ്. അവനൊരുക്കിയ സ്ഥലത്ത് തന്നെ നിങ്ങൾക്ക് പോകേണ്ടി വരും. എന്നാൽ ജീവനുള്ള ദൈവത്തെ ആരാധിക്കുമ്പോൾ, സ്തുതിക്കുമ്പോൾ നിത്യമായ ലോകത്തിൽ കോടാനുകോടി വർഷം, അതാണ് ചങ്കിലെ ചോരയാണ്. അതിനുവേണ്ടി യാഗമായി രക്തം ധാരധാരയായി അതിനുവേണ്ടി ഒഴുക്കുവാൻ. ഞാനിത് കൺക്ലൂഡ് ചെയ്യുന്നതിന് മുമ്പ് യേശുവിൻ്റെ സ്നേഹം കുടുംബങ്ങളിൽ നിങ്ങളുടെ ഇനിയും വിശ്വാസപരമാണെങ്കിൽ സമാധാനം, ഐക്യതയും. യേശു പറയുന്നുണ്ട്, ലോകം തരുന്ന സമാധാനമല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. കുഞ്ഞെ, എന്നെ കേൾക്കുന്നവരെ, പ്രിയരെ, പരസ്പരം ക്ഷമിക്കാൻ. മക്കളെ, മാതാപിതാക്കളോട് പപ്പ ഡാഡി തെറ്റുപറ്റിപ്പോയി ക്ഷമിക്കണേ. ആ കുഞ്ഞ് ചോദിക്കുമ്പോൾ ക്ഷമിക്കാൻ ആ മാതാപിതാക്കൾ തയ്യാറാണ്. മാതാപിതാക്കൾ മക്കളെ വളർത്തിയ കാര്യങ്ങൾ എനിക്ക് എന്തോ മിസ്റ്റേക്കോ കുറവുകളോ എന്ന് മക്കളെ ക്ഷമിക്കണേ ഡാഡിയോടും മമ്മിയോടും, അങ്ങോട്ടും ഇങ്ങോട്ടും അച്ഛാ ഇക്ക ചേട്ടാ ക്ഷമിക്കണേ.
പരസ്പരം കരയാനും നമ്മൾ തകരാനും തയ്യാറായാൽ നമ്മുടെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടും. യേശു പറയുന്ന ഏറ്റവും വലിയൊരു ഭാഗം, ഞാൻ എന്നെ ചൊല്ലി കരയണ്ട, 2000 വർഷം നിങ്ങളെ നിങ്ങളുടെ മക്കളെ, അവരാണ് നമ്മുടെ മുതൽ ട്രഷർ, അവരാണ്. ആ കുഞ്ഞുങ്ങളെയാണ് ഇന്ന് പിശാച് മയക്കുമരുന്നിലും യൗവനത്തിൽ തന്നെ തകർത്ത് MDMA കണ്ട് ഒരിടത്ത് പിടിക്കുമ്പോൾ ഒരിടത്ത്, ഇവിടെ പിടിക്കുമ്പോൾ അവിടെ ഭയങ്കര. എന്തുകൊണ്ട്? അത് അവൈലബിലിറ്റി, അത് വാങ്ങാൻ ആളുള്ളതുകൊണ്ടല്ലേ? എന്തുമാത്രം സാഹചര്യങ്ങളത് മാന്തി കുടുംബങ്ങളിൽ തുടങ്ങുക. ഈ സ്പിരിച്വൽ ഡിവോഴ്സ്, ഈ ആത്മീയ ആ വേർപെടുത്തലുകൾ മാറണം. പരസ്പരം തുറന്ന് ചർച്ച ചെയ്യുക, തുറന്ന് സംസാരിക്കുക. അതിനാണ് കൗൺസിലർ കേന്ദ്രങ്ങൾ ധാരാളമുണ്ട്. ആരോടും ഷെയർ ചെയ്യാൻ പ്രാർത്ഥിക്കുന്ന സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ പോയി കരഞ്ഞുകൊണ്ട് ക്ഷമിക്കണമേ, ഒരിക്കലും മാനസാന്തരം. അത് ഞാൻ തീർച്ചയായിട്ടും പറയാം. ദൈവവചനം അസമാധാനം യേശു പറയുന്നുണ്ട്. മറിയ നല്ല അംശം തെരഞ്ഞെടുത്ത് പാദപീഠത്തിലിടുന്ന മറിയെക്കുറിച്ച് ആ കർത്താവിലേക്ക് ലഭിക്കുന്നൊരു സന്തോഷം, ധാന്യവും വീഞ്ഞും വർദ്ധിച്ചപ്പോൾ അവർക്കുണ്ടായാലും അധികം സന്തോഷം. ഞാനിത് നിർത്തുന്നതിന് മുമ്പ് എനിക്ക് പറയാനിത് മാത്രമേ ഉള്ളൂ. പരസ്പരം താഴാനും ക്ഷമിക്കാനും നമ്മൾ തയ്യാറായാൽ അവിടെ നമുക്കൊരു ക്ഷീണവും വരത്തില്ല. പ്രിയരെ, നമ്മൾ പലപ്പോൾ ചിന്തിക്കും, അയ്യോ ഞാനിക്കങ്ങ് നഷ്ടമാവുമോ, ഞാനൊന്ന് ക്ഷമിച്ചാൽ, അയ്യോ എനിക്കെന്തെങ്കിലും ചോർന്നു പോകുമോ, നഷ്ടപ്പെടുമോ? ഒന്നുമില്ല. ക്ഷമിക്കണമേ എന്ന് പറയുന്ന വാക്കിനകത്ത് നിങ്ങൾ താഴുകയല്ല. അവിടെ നിങ്ങൾ വലിയൊരു കാര്യം ബിൽഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾ not breaking anything, build-up ചെയ്യുകയാണ്. യെസ്, നിങ്ങളൊരു പുതിയ ജീവിതം ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ മാനസാന്തരത്തിന് അത്ര പവറാണ്. അതാ ഞാൻ പറഞ്ഞത്, മാനസാന്തരപ്പെടുമ്പോൾ, സബ്മിഷനിലേക്ക് വരുമ്പോൾ, പരസ്പരം ബഹുമാനിക്കാൻ തുടങ്ങുമ്പോൾ, സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ എല്ലാം ദൈവം റിസ്റ്റോർ ചെയ്യും. അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടൊരു കുടുംബജീവിതം പണിയാൻ കഴിയും. ദൈവം നിങ്ങളെ ധാരാളം അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് ഇത് കേൾക്കുമ്പോൾ തന്നെ ഭാര്യമാർ കേൾക്കുന്നെങ്കിൽ, ഭർത്താക്കന്മാർ ജോലി കഴിഞ്ഞ് വരുമ്പോൾ ക്ഷമിക്കാൻ തയ്യാറാകണം. ഭർത്താക്കന്മാർ ക്ഷമിക്കാൻ തയ്യാറാണ്. കുഞ്ഞുങ്ങൾ എനിക്കത് കേൾക്കണം. കമൻറ്റ് ബോക്സിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾക്കുള്ള സന്തോഷം വേറെ ഒന്നുമല്ല. അങ്ങനെ സന്തോഷം അനുഭവിക്കുന്ന ഒരു പിതാവാണ് ഞാൻ, ഒരു ഭർത്താവാണ് ഞാനൊരു അപ്പച്ചനാണ്. ഞങ്ങൾ അങ്ങനെ സന്തോഷം അനുഭവിക്കുന്നൊരു കുടുംബമാണ്. അതുകൊണ്ട് നിങ്ങളും അതിലേക്ക് വരണം. ക്ഷമിച്ചാൽ മാത്രം മതി. യേശു മധ്യസ്ഥാനത്തിലേക്ക് വരുമ്പോൾ സമാധാനം ലഭിക്കും, സന്തോഷം ലഭിക്കും. അനുഗ്രഹകരമായ ഒരു ജീവിതത്തിന് സ്വർഗത്തിലെ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ഇത് അനുഗ്രഹമാണ്. ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. കുറ്റബോധം നിങ്ങളിൽ വരരുത്. അയ്യോ ഞങ്ങളുടെ ജീവിതത്തെക്കുറിച്ചാണല്ലോ പറഞ്ഞത് കുറ്റബോധത്തിരിക്കാനല്ല. തിരുത്താൻ നിങ്ങൾ സമയമുണ്ട്. ഞാൻ പറഞ്ഞ പോലെ മാനസാന്തരപ്പെടാനും താഴാനും ക്ഷമിക്കാനും തയ്യാറാകാൻ അനുഗ്രഹിക്കപ്പെട്ട കുടുംബജീവിതം, അതിലൂടെ നല്ല തലമുറയെ വാർത്തെടുക്കാനും ആ ലഹരി വിമുക്തമായ ഒരു കേരളം, ഒരു ലോകം നമുക്ക് സൃഷ്ടിക്കാനും അതിലൂടെ കഴിയട്ടെ. God bless you. കാണുന്നിടം വരെ ദൈവം ചിറകിലും മറക്കട്ടെ. ഇത് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ആമേൻ.